കാസർഗോഡിന്റെ ആരോഗ്യ അവകാശമായ എയിംസ് നേടിയെടുക്കാനുള്ള പ്രക്ഷോഭ പരിപാടികൾക്കായി പ്രത്യേക ജനകീയ സമരസമിതി രൂപീകരിച്ചു. ഇതിനായി കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ സംഘടിപ്പിച്ച കൺവെൻഷൻ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Kasaragod ജില്ലയിലെ ആരോഗ്യ പിന്നോക്കാവസ്ഥ പഠിക്കാൻ കേന്ദ്രം ഒരു ഉന്നതതല സംഘത്തെ അയക്കണമെന്നും അങ്ങനെ അയച്ചാൽ ജില്ലയ്ക്ക് എയിംസ് അനുവദിക്കേണ്ടുന്നതിന്റെ ആവശ്യകത ആ സംഘത്തിന് എളുപ്പത്തിൽ ബോധ്യം വരുമെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി പറഞ്ഞു. കാസർഗോഡിന്റെ ആരോഗ്യ അവകാശവും അനിവാര്യതയുമായ എയിംസ് നേടിയെടുക്കാനുള്ള പ്രക്ഷോഭ പരിപാടികൾക്ക് നേതൃത്വം നൽകാൻ വേണ്ടി പ്രത്യേക ജനകീയ സമരസമിതി രൂപീകരിക്കുന്നതിനായി കാഞ്ഞങ്ങാട്ട് സംഘടിപ്പിച്ച കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Kasaragod സമസ്ത മേഖലകളിലും പിന്നോക്കമാണ്. ആ പിന്നോക്കാവസ്ഥ മാറ്റിയെടുക്കണമെങ്കിൽ കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര ഏജൻസികളും സംസ്ഥാന ഏജൻസികളും ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ ഒരു നിയമമുണ്ട്, C S R, corporate social responsibility. അത്തരം സി എസ് ആർ ഫണ്ടൊക്കെ കൂടെ ഉപയോഗിച്ചുകൊണ്ട് മാത്രമേ ഈ ജില്ലയിലെ പിന്നോക്കാവസ്ഥ മാറ്റാൻ പറ്റൂ. ആ പ്രഭാകരൻ കമ്മീഷൻ റിപ്പോർട്ട് ഞാൻ വായിച്ചു പഠിച്ചു. പതിനൊന്നായിരത്തി എഴുന്നൂറ്റി അറുപത്തെട്ട് പോയിന്റ് ആറ് ആറ് കോടി രൂപ വിവിധ മേഖലകളിൽ ചെലവഴിക്കുന്നു. അതിൽ അദ്ദേഹം ആരോഗ്യ മേഖലയിലെ പിന്നോക്കാവസ്ഥയെക്കുറിച്ച് ശരിക്കും സൂചിപ്പിച്ചു. രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട് പോയിന്റ് ആറ് ആറ് കോടി രൂപ ആരോഗ്യ മേഖലയിൽ മാത്രം ചെലവഴിക്കണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്.
വ്യാപാര ഭവനിൽ നടന്ന കൺവെൻഷനിൽ എയിംസ് kasargod ജനകീയ കൂട്ടായ്മ പ്രസിഡന്റ് ഗണേഷ് അരമങ്ങാനം അധ്യക്ഷനായി. കാസർഗോഡിന്റെ ആരോഗ്യത്തിനു വേണ്ടി ഒരു ജൻസി പ്രക്ഷോഭം വേണ്ടിവന്നാൽ അതിനും നമ്മൾ മുന്നിട്ടിറങ്ങേണ്ടി വരുമെന്ന് കൺവെൻഷനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ച ബി ജെ പി കോഴിക്കോട് മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ശ്രീകാന്തും പറഞ്ഞു. ബി ജെ പി kasargod ജില്ലാ പ്രസിഡന്റ് എം എൽ അശ്വിനി, ജില്ലാ Congress vice president B P Pradeep Kumar, Kanhangad municipal vice chairman Biltech Abdulla, Hindu Aikyavedi ജില്ലാ പ്രസിഡന്റ് എസ് പി ഷാജി, എഴുത്തുകാരൻ സുകുമാരൻ പെരിയച്ചൂർ, സി എം പി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വി കമ്മാരൻ, കാഞ്ഞങ്ങാട് സംയുക്ത ജമായത്ത് കമ്മിറ്റി പ്രസിഡന്റ് മുബാറക്ക് അസൈനാർ ഹാജി, മുസ്ലിം ലീഗ് കാഞ്ഞങ്ങാട് മണ്ഡലം പ്രസിഡന്റ് ബഷീർ വള്ളിക്കോത്ത്, ഹിന്ദു ഐക്യവേദി ജില്ലാ വൈസ് പ്രസിഡന്റ് ഇന്ദുലേഖ, കാഞ്ഞങ്ങാട് നഗരസഭ മുൻ ചെയർമാൻ വി ഗോപി, എൻഡോസൾഫാൻ പീഡിത ജനകീയ മുന്നണി ചെയർമാൻ കെ ബി മുഹമ്മദ് കുഞ്ഞി, ധീവരസഭ ജില്ലാ പ്രസിഡന്റ് സുരേഷ് കുമാർ കീഴൂർ, ടൗൺ മസ്ജിദ് ഖത്തീബ് അബ്ദുള്ള സഖാഫി, തീയ മഹാസഭ ജില്ലാ general secretary K V Prasad, S D P I മണ്ഡലം പ്രസിഡന്റ് സുലൈമാൻ, മുംബൈ kasargod ജില്ലാ കൂട്ടായ്മ ഭാരവാഹി T K Muhammad Kunhi, M B K president A K Prakash, കർഷക നേതാവ് തോമസ് ടി തയ്യിൽ എന്നിവർ സംസാരിച്ചു. കൂട്ടായ്മ ജനറൽ സെക്രട്ടറി മുരളീധരൻ പടന്നക്കാട് സ്വാഗതവും കോർഡിനേറ്റർ ശ്രീനാഥ് ശശി നന്ദിയും പറഞ്ഞു. കൂട്ടായ്മയുടെ മുന്നോട്ടുള്ള പ്രക്ഷോഭ പരിപാടികൾക്കായി രൂപീകരിച്ച ജനകീയ സമരസമിതിയുടെ ചെയർമാനായി ഡോക്ടർ ഖാദർ മാങ്ങാടിനെ തെരഞ്ഞെടുത്തു.
അഡ്വക്കേറ്റ് കെ ശ്രീകാന്തും കെ ബി മുഹമ്മദ് കുഞ്ഞിയുമാണ് വൈസ് ചെയർമാൻമാർ. ശ്രീനാഥ് ശശിയാണ് ജനറൽ കൺവീനർ. ട്രഷറർ എ ഹമീദ് ഹാജിയും. കൺവീനർമാരായി ബി പി പ്രദീപ് കുമാറും ബഷീർ വെള്ളിക്കോത്തും തെരഞ്ഞെടുക്കപ്പെട്ടു. അധികം വൈകാതെ തന്നെ സമരസമിതി വിപുലീകരിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. News bureau, Kanhangad.